ഞാൻ അന്നൊരു ദിവസം ലൈവിൽ കഞ്ഞിക്കടയുടെ കാര്യം പറഞ്ഞപ്പം ആരാണ്ട് ഇതാണോ കടയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്നെ കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിൽ കരുനാഗപ്പള്ളി ചന്തയുടെ ഇടതുവശത്തായിട്ട് കാണുന്ന ഒരു കുഞ്ഞു കടയാണ്. കുഞ്ഞു കടയെന്ന് പറയുന്നെങ്കിൽ പോലും വർഷങ്ങളായിട്ട് ഞങ്ങൾ കയറി കറങ്ങിക്കൊണ്ടിരുന്ന ഒരു കടയാണിത്. അവിടെ നല്ല കിടിലൻ കപ്പയുണ്ട്, അതായത് ചീനി എന്ന് പറയും ഇവിടെ. ചീനി വേവിച്ച സാധനവും പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ പ്രൈസൊക്കെ ഭയങ്കര കുറവാണ് ഞാൻ പോകുന്ന അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ മീൻകറി ഉണ്ടായിരിക്കുന്ന സാധനം കക്ക തോരനാണ്. കക്കത്തോരനെന്നും കക്ക റോസ്റ്റെന്നും ഒക്കെ ഇതിനെ പറയാറുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം, ചീനി, ഫിഷ് കറി, പിന്നെ മീൻ വറുത്തത്. മീൻ ഓരോ ദിവസം ഓരോന്നായിരിക്കും. ചിലപ്പോൾ മത്തിയായിരിക്കും, ചിലപ്പം അയലയായിരിക്കും, ചിലപ്പം ചൂരയായിരിക്കും. അപ്പം ഏത് മീൻ വറുത്തതാണെങ്കിലും അതിന് ഒരേ പ്രൈസ് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ എനിക്കിതിന് പകരം ചൂര കിട്ടിയേനെ. ഇത് വേറെ എന്തോ മീനാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം ഈ ചൂര വറുത്തത് തന്നാലും മത്തി വറുത്തത് തന്നാലും അയല വറുത്തത് തന്നാലും ചെങ്കല വറുത്തത് തന്നാലും എന്ത് തന്നാലും ഇവിടെ സെയിം പ്രൈസാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല കിടിലൻ ചീനി, അതിൻ്റെ പുറത്ത് നല്ല മുളകിട്ട മീൻകറി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ഹെൽത്തിയാണ് കേട്ടോ, പ്രോട്ടീനാണ്. പിന്നെ ദാണ്ട കക്കാത്തോരൻ. സാധാരണ ഇവിടെ പണിക്കാരാണ് കഴിക്കാനൊക്കെ വരുന്നത്. അപ്പം ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലാണ് ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം ഈ ചീനി, ഫിഷ്, പിന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് പയർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രോട്ടീൻ സാധനമാണെന്ന്, പയർ, പിന്നെ പപ്പടമുണ്ട്. ഞാൻ ലേറ്റായി വന്നുകൊണ്ട് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ദാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ചൂര മീനിരിപ്പുണ്ട്. അപ്പം പിന്നെ ഇതിനകത്ത് അയലയുണ്ട്. അങ്ങനെ കുറേ അധികം ഫിഷ് ഫ്രൈ ഉണ്ട് ഇവിടെ. അപ്പം ഏത് ഫിഷ് ഫ്രൈ എടുത്താലും ഇതിന് ഏകദേശം ഒരേ പ്രൈസ് തന്നെ ആവുന്നുള്ളൂ. ഒരേ ഏകദേശമല്ല, ഏത് ഫിഷ് ഐറ്റത്തിനും ഒരു പ്രൈസ് തന്നെയാണ് ഇവിടെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം പ്രായമുള്ള ആളുകളൊക്കെയാണ് ഇവിടെ കഴിക്കാൻ വരുന്നത്. അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു ഏരിയ ആണ് ഇവിടെ. മെയിൻ ഇവിടെ കഞ്ഞി വേണ്ട, ആ അമ്മാവൻ അവിടെ ഇരുന്ന് കഴിക്കുന്നത് പയറാണ്. So health.